ചായ എടുക്കട്ടാ?
ചായ വേണ്ടെന്നല്ലേ പറഞ്ഞത്? മന്ത്രാതി മാമ, മന്ത്രാതി മാമ, അച്ഛനാണെങ്കിലേ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉടക്കാണ്. അച്ഛൻ പണ്ടൊക്കെ കൊച്ചു കുട്ടികളെ പോലെ ആയിരുന്നു. ഇപ്പോഴാണെന്ന് വെച്ചാലേ വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉടക്കാണ്. ഒന്നും ചോദിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ദേഷ്യമാണ്. എന്തിനെങ്കിലും ഒരു വഴി പറഞ്ഞാ മാമ. അച്ഛന്റെ പരുക്കൻ സ്വഭാവം മാറാൻ ഒരു വഴിയുണ്ട്. ഈ ഭസ്മം രാവിലെ ചായയിലോ പാലിലോ ഇട്ട് കൊടുക്കണം. പക്ഷെ ഇതിന്റെ അളവ് മാത്രം കൂടിപ്പോകരുത്, എങ്കിൽ സ്വഭാവം മാറിപ്പോവും. ഒരു നേരം ഒരു നുള്ളു മാത്രമേ കൊടുക്കാവൂ. അമ്മ, അച്ഛൻ എവിടെ അമ്മ?
നീ എന്തടേ കാണിച്ചത്? നീ കൊണ്ടുവന്ന ഭസ്മം എടുത്ത് കൊടുത്ത് ദാണ്ട കിടക്കണം നിന്റെ അച്ഛൻ.
അതിനെല്ലാം എടുത്താ കൊടുത്താ? അത് ഓരോ നുള്ളല്ലേ കൊടുക്കേണ്ടത്?
നീ എൻ്റെ അടുത്ത് പറയണ്ടേ എത്ര വെച്ച് കൊടുക്കണമെന്ന്? ഞാൻ എല്ലായിടത്തും കൊടുത്തു.
അച്ഛാ.